Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്തെ ജീവിതശൈലിയും ഭക്ഷണക്രമവും കൊണ്ട് എല്ലാവരും നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ളവർ വരെ ഈ ഒരു പ്രശ്നം നേരിടുന്നുണ്ട്. ഇതിന് പരിഹാരമായി പല ഓയിലുകൾ ഉപയോഗിച്ചും കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തുമൊക്കെ മടുത്തവരുണ്ടാകും. അങ്ങനെയുള്ളവർക്കുള്ള ഏറ്റവും മികച്ച സൊല്യൂഷനാണ് റോസ്മേരിയുടെ ഓയിൽ. ഈ അടുത്തൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നും കൂടിയാണ് റോസ്മേരി. പുതിയ മുടികൾ വളർന്നു വരാനും മുടികൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ ഇത് ഏറ്റവും നന്നായി സഹായിക്കും. റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ നമുക്കിപ്പോൾ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും മുടികൊഴിച്ചിലിനെ തടയാനും കരുത്തുറ്റ മുടി വളരാനും റോസ്മേരി ഓയിൽ സഹായിക്കും. റോസ്മേരിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഒക്കെയാണ് ഇതിനായി സഹായിക്കുന്നത്. റോസ്മേരിയിൽ അടങ്ങിയ കാർനോസിക് ആസിഡ് കൊഴിഞ്ഞുപോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടികൾ വേഗത്തിൽ വളരാൻ സഹായിക്കും. ഇത് തലയോട്ടിയിലെ നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർജീവിപ്പിക്കാനും അതുവഴി മുടിയുടെ കട്ടി കൂട്ടാനും ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും താരനകറ്റാനും തലമുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി തഴച്ചു വളരാനും ഏറ്റവും നല്ലതാണ്. അകാലനര തടയാനും തലയോട്ടി ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും തലയോട്ടിയിലെ pH level balance ചെയ്യാനും ഏറ്റവും നല്ലതാണ് റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ. എന്നാൽ ശരിയായ രീതിയിൽ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അധികം ആർക്കും അറിയില്ല. ഇത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളാരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഹെയർ ഓയിൽ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കാം. റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്യാൻ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 5 ഡ്രോപ്സ് റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കണം. അത് ആവണക്കെണ്ണയാണ്. ഇതിലേക്ക് ഒരു 10 തുള്ളി ആവണക്കെണ്ണയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആവണക്കെണ്ണ പുതിയ മുടികൾ വളർന്നു വരാൻ ഏറ്റവും നന്നായി സഹായിക്കുന്നതാണ്. നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും ഉപയോഗിക്കാൻ പറ്റിയതിൽ ഏറ്റവും മികച്ച എണ്ണയാണ് വെളിച്ചെണ്ണ. ഇതിൽ മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ മുടിയുടെ വേരുകളിലേക്ക് ഏറ്റവും ആഴത്തിലും വേഗത്തിലും ഇറങ്ങുന്നത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പം ഈ 3 എണ്ണകൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്നത്. 3 എണ്ണയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുടിയിലും തലയോട്ടിയിലും തേച്ച് കൊടുക്കാം. അതിനു മുമ്പായി തലയോട്ടിയും മുടിയും നന്നായി വൃത്തിയാക്കിയെടുക്കണം. മുടി ചീകി വൃത്തിയാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്.
തലയോട്ടിയിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കണം. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബാക്കിയുള്ളത് മുടിയിലും കൂടെ തേച്ച് കൊടുക്കാം. ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായി വെക്കണം. അതിനുശേഷം കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയാം. ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസങ്ങളിലായിട്ട് ഉപയോഗിക്കാം. ഏറ്റവും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ ഒന്നിടവിട്ട ദിവസങ്ങളിലായി ഉപയോഗിക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് തന്നെ മുടി വളർച്ച കൂട്ടാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി ഉപയോഗിക്കാനും പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്നതുമായിട്ടുള്ള ഒരു ഹെയർ ഓയിലാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.